ബ്രഹ്മസമിത ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാ വിഷ്ണു രൂപങ്ങളുടെയും കാരണം സാക്ഷാൽ ശ്രീകൃഷ്ണൻ. എല്ലാം മനസ്സിലായി. അന്നേരം നമ്മുടെ ഊഹാപോഹങ്ങൾ കൊണ്ടോ ചിന്തകൾക്കോ ഭഗവാനെ അളക്കാൻ കഴിയില്ല. ബ്രഹ്മദേവനെ അളക്കാൻ പറ്റുന്നില്ല, പിന്നെ നമുക്കെങ്ങനെയാണ്? നമ്മൾ എന്താ പ്രാർത്ഥിക്കേണ്ടത്? ബ്രഹ്മദേവൻ പ്രാർത്ഥിച്ച അതേ കാര്യം എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കും. എൻ്റെ കഴിവുകൾ ഗുരുവായൂരപ്പ അങ്ങാണ് നൽകിയിരിക്കുന്നത്. ആ കഴിവുകളെ ഉപയോഗിക്കാനുള്ള അവസരം അങ്ങാണ് നൽകുന്നത്. ആ അവസരങ്ങളെ ശരിയായിട്ട് ഉപയോഗിക്കാനുള്ള ബുദ്ധിയും അങ്ങ് തന്നെ നൽകണം. അതിൻ്റെ റിസൾട്ടും അങ്ങയുടെ സേവനത്തിന് വേണ്ടി സമർപ്പിക്കാൻ കഴിയണം. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരിക്കലും അങ്ങയെ മറന്നു പോകരുത് ഭഗവാനെ. എപ്പോഴും അങ്ങയെ ഓർത്തിരിക്കണം. അങ്ങയുടെ സ്മരണയോട് കൂടിയായിരിക്കണം ഞാൻ എൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങയുടെ തിരുനാമം എന്നും എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ടായിരിക്കണേ കൃഷ്ണ. ഇതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇതാണ് ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള പ്രാർത്ഥന. ബ്രഹ്മദേവൻ്റെ ആ സ്തുതി എത്ര മനോഹരമാണ്. ഇതാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഒരിക്കലും അങ്ങയെ വിസ്മരിക്കരുത് ഭഗവാനെ. ഇതും കൂടാതെ ഓരോ നിമിഷവും ഞാൻ എന്താണ് അങ്ങേക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്നങ്ങ് എനിക്ക് പറഞ്ഞു നൽകണം. ഇതാണ് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ട ഏറ്റവും ഉത്തമമായിട്ടുള്ള പ്രാർത്ഥന. ഭഗവാൻ വിചാരിക്കാതെ ഒന്നും നടക്കത്തില്ല. അതാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കി.